അടുത്ത 20 ദിവസത്തിനുള്ളിൽ വിദ്യാർത്ഥികൾക്കുള്ള പുതുക്കിയ കൺസെഷൻ കാർഡ് വിതരണം പൂർത്തിയാക്കുമെന്ന് ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ പ്രഖ്യാപിച്ചു. കൺസെഷൻ കാർഡുകളെ ഇനി സ്മാർട്ട് കാർഡുകളാക്കും. ഒന്നാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് ഇത്തരത്തിൽ സ്മാർട്ടായിട്ടുള്ള കൺസെഷൻ കാർഡുകൾ പ്രൊവൈഡ് ചെയ്യുക. പഴയ പേപ്പർ കാർഡുകൾക്ക് പകരം ഇനി ഇതായിരിക്കും പുതിയ മോഡൽ. കാർഡ് ഒന്നിന് 109 രൂപ വാർഷിക ചെലവ് വരും. മാസം 25 ദിവസം അവർക്ക് നിശ്ചയിക്കപ്പെട്ട റൂട്ടുകളിൽ യാത്രയും ചെയ്യാം. എന്നാൽ ഈ കാർഡ് ക്യാരി ചെയ്യാനും സുഖമാണ്. മുന്നേയുണ്ടായിരുന്ന പേപ്പർ കൺസെഷൻ ബുക്ക് കുട്ടികൾക്ക് സൂക്ഷിക്കാനും മറ്റും ബുദ്ധിമുട്ടാണ്. ഇതാകുമ്പോൾ കുട്ടികളുടെ പേഴ്സിലും വെക്കാം. സ്റ്റുഡൻറ് കാർഡ് പുതിയ കെഎസ്ആർടിസി കാർഡാക്കി മാറ്റേണ്ടതില്ല. സ്റ്റുഡൻറ് കാർഡ് കെഎസ്ആർടിസി ട്രാവൽ കാർഡാക്കി മാറ്റാം. റീചാർജ് ചെയ്താൽ മതിയാകും. കൂടാതെ മാധ്യമപ്രവർത്തകർക്ക്, അംഗപരിമിതർക്ക് എല്ലാവർക്കും പ്രത്യേക സ്മാർട്ട് കാർഡ് വരും. ഇതിൽ 1 ലക്ഷം ട്രാവൽ കാർഡ് അടിച്ചതിൽ 82,000 വിറ്റുപോയിട്ടുണ്ട്. ഇനി 4 ലക്ഷം ട്രാവൽ കാർഡുകൾ കൂടി പുറത്തിറക്കുമെന്നും മന്ത്രി പറഞ്ഞു. ട്രാവൽ കാർഡുകൾ വിപണിയിൽ ലഭ്യമാക്കുന്ന വിധത്തിലായിരിക്കും അതിൻ്റെ ക്രമീകരണം നടത്തുക. പേപ്പർ കാർഡിന് പകരം സ്റ്റുഡൻറ് കൺസെഷൻ കാർഡ് പുതിയ രൂപത്തിൽ വരുന്നതിനെ കുട്ടികൾ കയ്യടിയോടെയാണ് സ്വീകരിക്കുന്നത്. ഇത് ഒരു ചിപ്പുള്ള കാർഡാണ്. അതുകൊണ്ട് തന്നെ പഴയ പേപ്പർ കാർഡ് പോലെ പെട്ടെന്ന് നശിച്ചു പോകുമെന്ന പേടിയും വേണ്ട.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, ആൽസലാമ eye hospital, hospital road, Perinthalmanna.
ഇത് പ്രകാരം ഓരോ ബസ്സിലും എത്ര കൺസെഷൻ ലഭിച്ചു എന്നും കൺസെഷൻ്റെ കാര്യത്തിൽ അത് കൃത്യമായി നൽകുന്നുണ്ടോ എന്നും പരിശോധിക്കാനും എളുപ്പമായിരിക്കും.
Don't worry മോനെ.
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.